കരൂർ ആൾക്കൂട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട് tvk അധ്യക്ഷൻ വിജയ്‌യുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. Vijay cbi ആസ്ഥാനത്ത് നിന്ന് മടങ്ങി. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകാം.
ഇന്ന് 4 മണിക്കൂർ നേരമാണ് തമിഴ് സൂപ്പർ താരവും tvk അധ്യക്ഷനുമായ വിജയെ cbi ചോദ്യം ചെയ്തത്. കഴിഞ്ഞ തവണ ചോദിച്ച ചോദ്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താൻ, അതായത് 7 മണിക്കൂറിലധികം നേരം എന്തുകൊണ്ട് ഈ വേദിയിലെത്താൻ വൈകി എന്നുള്ള കാര്യം, ഇത്തരത്തിൽ പ്രശ്നമുണ്ടായി എന്നുള്ള കാര്യം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് അവിടെ പ്രസംഗം തുടർന്നു, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ TVKയും tvk അധ്യക്ഷ നിലയിൽ vijay എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളും, ഒപ്പം TVKയും വിജയും ആദ്യഘട്ടം മുതൽ തന്നെ ഒരു ഗൂഢാലോചന ആരംഭിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ചും കൂടുതൽ വ്യക്തത വരുത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഇന്ന് cbi വിജയ്ക്ക് മുൻപാകെ ചോദ്യങ്ങളായി വെച്ചത്. അതിനപ്പുറത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ, അതായത് തമിഴ്നാട്ടിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ, പ്രത്യേകിച്ചും ഈ കരൂർ ദുരന്തം നടക്കുന്ന സമയത്ത് അവിടെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരുന്ന ഡേവിഡ്സൺ ദേവാശീർവാദത്തിൻ്റെ അടക്കം മൊഴി പോലീസ് cbi രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴികളുമായി വിജയുടെ മൊഴി ഒത്തുനോക്കുക, അതിലെന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് പൂർത്തിയായി. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കുന്ന വേളയിൽ വിജയെ പ്രതിയാക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായി കാണുന്നത്.
ശരി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വിജയെ മാത്രമല്ല.
കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ vijay പ്രതിയാകുമോ എന്ന സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.